എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ഓൺലൈൻ ചീറ്റിംഗിലൂടെ മുപ്പത്തിയാറ് ലക്ഷം രൂപ തട്ടിയെടുത്ത പ്രതി പോലീസ് പിടിയിലായി. ഓൺലൈൻ ചീറ്റിംഗിലൂടെ മുപ്പത്തിയാറ് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. കൊല്ലം സ്വദേശി അലൻ തങ്കച്ചൻ എന്ന ഇരുപത്തിയാറുകാരനെയാണ് കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫോണിലൂടെ ഡി എച്ച് എൽ കൊറിയറിന്റെ ആൾ അങ്കിത് കുമാർ, മുംബൈ സൈബർ പോലീസ് ഉദ്യോഗസ്ഥ അംനീത് കോണ്ടാൽ എന്നിവർ ആണെന്ന് പറഞ്ഞ് ആൾമാറാട്ടം നടത്തി വിളിച്ച് പരാതിക്കാരിയുടെ പേരിൽ മുംബൈയിൽ നിന്നും തായ്വാനിലേക്ക് D H L courier service വഴി അയച്ച പാർസലിൽ എം ഡി എം എ എന്ന മയക്കുമരുന്നുണ്ടെന്നും ആവലാതിക്കാരിയുടെ പേരിൽ മുംബൈ അന്ധേരി east I C I C I ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ട് ഉണ്ടെന്നും അതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ടെന്നും മറ്റും പറഞ്ഞ് പേടിപ്പിച്ച് പരാതിക്കാരുടെ ബാങ്ക് അക്കൗണ്ടിലും മറ്റുമുള്ള പണം ഗവൺമെന്റ് അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നും അത് വെരിഫൈ ചെയ്ത് ക്ലിയർ ചെയ്ത് പരാതിക്കാരുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു നൽകുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് എറണാകുളം സ്വദേശിനിയായ പരാതിക്കാരുടെ വിവിധ അക്കൗണ്ടുകളിൽ നിന്നും മുപ്പത്തിയാറ് ലക്ഷം രൂപയോളം തട്ടിയെടുക്കുകയായിരുന്നു. തട്ടിയെടുത്ത പണം പിടിയിലായ പ്രതിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളതായി അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. പ്രതിയെ കളമശ്ശേരി police station inspector M B ലത്തീഫിന്റെ നേതൃത്വത്തിൽ S I Sebastian P Chacko, S I Ranjith, civil police ഓഫീസർമാരായ ഷിബു, അരുൺ എസ്, വിനീഷ് എന്നിവർ കൊല്ലത്തു നിന്നും പിടികൂടുകയായിരുന്നു. പ്രതിയുടെ ആറോളം ബാങ്ക് അക്കൗണ്ടിലേക്ക് സമാന രീതിയിലുള്ള തുകകൾ വന്നതായി അറിയുവാൻ സാധിച്ചിട്ടുള്ളതാണെന്നും പോലീസ് പറഞ്ഞു. News bureau, Kochi.